ഞങ്ങളുടെ ദർശന ക്ലബിലേക്ക് ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
സ്വാഗതം. പണ്ടത്തെ
എല്ലാവർക്കും സ്വാഗതം, എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
സ്വാഗതം.
ഇത് നൊസ്റ്റാൾജി മാത്രമാണ്. ഇപ്പൊ ക്ലബ്ബ് ഇപ്പൊ പ്രവർത്തനരഹിതമാണ്. ഇതാണ് ഞങ്ങളുടെ പഴയ ദർശന ക്ലബ്ബ്.
നിങ്ങൾ
ദർശന
ഒരുപാട് എക്സൈറ്റ്മെന്റും ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് ഇന്ന് ഈ മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഒപ്പം ഞാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പൊ ആദ്യം തന്നെ ഇപ്പൊ എല്ലാവർക്കും നിങ്ങൾ പരിചയമായല്ലേ? എത്രാമത്തെ ഇന്റർവ്യൂ?
എണ്ണെടുക്കാൻ പറ്റിയിട്ടില്ല, എണ്ണിട്ടില്ല.
ഇന്ന് അഞ്ചാമത്തെ. വലിയ പുള്ളികളായി പോയി. അപ്പൊ ആദ്യം ഒരാൾക്ക് പെട്ടെന്ന് പോണം. അപ്പൊ അവരെ അങ്ങനെ പരിചയപ്പെടുത്തി നമുക്കങ്ങ് വിടാം. വാ. ഇത് നമ്മുടെ റോണിഷ്. ഈ പറ, എന്താണ് ഈ സിനിമയുടെ എന്ന് പറ.
സിനിമയുടെ വേറൊന്നുമില്ല, ഇവരെന്റെ സുഹൃത്താണ്. അതേപോലെ അതിലൊരു പ്രൊഡ്യൂസറും എന്റെ ഒരു സുഹൃത്തായിരുന്നു. അങ്ങനെയൊക്കെ കണക്ട് ചെയ്ത് വന്നാണ്.
അത്രയൊന്നും അല്ല, ഞാൻ കാരണമാണ്. ഞാൻ
കഥ ഷോണിന്റെ അടുത്ത് പറഞ്ഞു. ഷോണും റോണിഷും ഫ്രണ്ട്സ് ആയിരുന്നു. അങ്ങനെ ഷോൺ വഴിയാണ് ഡയറക്ടർ ചിദംബരത്തിൽ കഥ എത്തുന്നത്. അങ്ങനെ അവര് ഇതിനകത്തൊരു സിനിമ ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് അവര് നമ്മുടെ അടുത്ത് വന്നു.
നമ്മുടെ അടുത്ത് വന്നു.
അങ്ങനെയാണ്
നയിച്ച ആളാണ്. പക്ഷെ വളരെ എളിമയായിട്ട് അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയും.
സിനിമ ഓണാക്കിയ ആള്
റോണിഷാണ്. അപ്പൊ സിനിമ ഓണാക്കിയ ആളിൽ നിന്ന് തന്നെയാണ് നമ്മൾ ഈ ഇന്റർവ്യൂ അങ്ങോട്ട് തുടങ്ങുന്നത്. അപ്പം ഇദ്ദേഹത്തിന് നമുക്കറിയാം, നമ്മുടെ കുട്ടേട്ടനാണ്
സിജു
ഡേവിഡ് അല്ലേ? അപ്പൊ സിജു ഡേവിഡിനെ കുട്ടേട്ടൻ കുട്ടൻ എന്ന് വിളിക്കണ്ടോ?
അതെ, എന്റെ പേര് സിജു എന്നാണ്.
ഞങ്ങൾ രണ്ടും സിജു ആയതുകൊണ്ട്
ഒരെണ്ണം കുട്ടനായി.
ചെറുപ്പത്തിലെ വീട്ടുകാർ വന്ന് വിളിക്കുന്നത് കുട്ടനാണ്. പിന്നെ ഫ്രണ്ട്സ്, അടുത്ത ഫ്രണ്ട്സും കുട്ടനാ വിളിക്കുന്നത്.
കുട്ടനാ വിളിക്കുന്നത്.
സ്നേഹം കൂടുമ്പോ കുട്ടേട്ടൻ.
ഇപ്പൊ എല്ലാരും കുട്ടേട്ടൻ,
എല്ലാരും കുട്ടേട്ടൻ.
ഞാൻ പേര് മാറ്റാൻ വേണ്ടി കുട്ടേട്ടൻ.
ഇത് നമ്മുടെ വാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇത് നമ്മുടെ സുഭാഷ്, കുഴി വീണ മനുഷ്യൻ. അത് കുഴിന്ന് ഇങ്ങനെ വീണ് എഴുന്നേറ്റ് വരുമല്ല, അത് നമ്മളിങ്ങനെ ഫീൽ ചെയ്തിട്ടാണ് തിയേറ്ററിൽ നിന്ന് പോരുന്നത്. ഒരു ഭയങ്കര സങ്കടം തോന്നുമല്ലോ, രക്ഷപ്പെട്ട് എന്നാലും ആ ഒരു ഉള്ളിൽ നിന്ന് പോവില്ല ആ ഒരു ഫീല്. അപ്പൊ തുടങ്ങി ആഗ്രഹിച്ചാണ് ഒന്ന് കാണണമെന്ന്. ഓ, അപ്പൊ എൻ്റെ ഒരു നിങ്ങളെ നേരിട്ട് കണ്ടപ്പോ എനിക്ക് തോന്നിയ സംശയം, സിനിമ കണ്ടപ്പോ എനിക്ക് ആ സംശയം ഇല്ലായിരുന്നു. സുഭാഷ് ചേട്ടന് കുറച്ച് ഹൈറ്റും വെയിറ്റ് ഒക്കെ ഉണ്ട്, ഇദ്ദേഹത്തിന് അത്ര ഇല്ല. അപ്പൊ പൊക്കിക്കൊണ്ട് വരാനായിട്ട്
അത് അതിന്റെ ഉത്തരം ഞാൻ പറയാം.
ആ പറ.
അത് ശരീരത്തിന്റെ വളർച്ചയുടെ ആരോഗ്യവും നല്ല മനസ്സിന്റെ ധൈര്യം. അത് ഓരോ വ്യക്തി എങ്ങനെ ഇരിക്കുന്നു എന്നതിലുള്ള കുട്ടന് ഉണ്ടല്ലോ.
ശരിക്കും കാര്യം ഞാൻ പറയാം, സുഭാഷിന് അന്ന് ഇത്രയും വെയിറ്റ് ഇല്ല. സുഭാഷ്
ഹൈറ്റ് ഉണ്ടല്ലേ?
എനിക്ക് തോന്നുന്നു കുട്ടനും സുഭാഷൊക്കെ കുട്ടനായിരിക്കും കുറച്ച് വെയിറ്റ് കൂടുതലെന്ന് എനിക്ക് തോന്നുന്നു അന്ന്.
Manjummel ബോയ്സ് ഇപ്പൊ ഒരു വടംവലി ഇവിടെ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ആർക്കാണ് വെയിറ്റ് കൂടുതൽ?
ഞങ്ങൾ വടംവലി തീരുമാനിക്കും.
വടംവലി തീരുമാനിക്കും. ഇത് ചേട്ടൻ പേര് പറ.
എന്റെ പേര് സിക്സൺ.
സിക്സൺ. അതിനകത്ത്
മഞ്ഞുമ്മൽ ബോയ്സില് ബാലു വർഗീസ്.
ബാലു വർഗീസ്, അതാണ് ക്യാരക്ടർ. അപ്പൊ ചേട്ടൻ
ചേട്ടൻ സിജു.
ഓടി വന്ന് കേറുന്നത്.
<laughs>
ക്യാരക്ടർ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അന്ന് അങ്ങനെ വന്ന് കേറിയതാണോ ശരിക്കും?
അന്ന് അങ്ങനെ വന്ന് കേറിയല്ല, ഒരു കുറച്ച് വക എന്നാലും.
അല്ല, എന്നാലും നിങ്ങൾ ഇത്രയും പേര് തന്നെയാണ് ടൂർ പോയത് അല്ലേ? ഇത് സുമേഷ്.
എൻ്റെ പേര് സുമേഷ്. സതു എന്ന് വിളിക്കും.
ക്യാരക്ടർ അതിനകത്ത് വിവേക് എന്ന് പറഞ്ഞാൽ ചെയ്തേക്കുന്നത്.
വിവേക് എന്ന് പറഞ്ഞ ആള്.
പിന്നെ നമ്മുടെ ചന്തു ചെയ്തത് അന്ന് ശരിക്കും അങ്ങനെ ഒരു വല്ലാത്ത ഫീലായി പോയോ?
വല്ലാത്ത ഫീലായിരുന്നു.
ആണോ? എന്താ അങ്ങനെ പേടിച്ചു പോയി?
അന്ന് പേടിച്ചു പോയി. പിന്നെ നമ്മളെ അവനില്ലാണ്ട് നമുക്ക് തിരിച്ചിങ്ങനെ വീട്ടിലേക്ക് വരും. വീട്ടിൽ വന്ന് എന്ത് പറയും, കാര്യങ്ങളൊന്നും പറയാനില്ല. ശരിക്കും പേടിച്ചു പോയി.
കണ്ടപ്പോ ഗുലാബി ആകെ എന്താ പറയാ, കണ്ടല്ല. അപ്പൊ പെട്ടെന്ന് ആ ഒരു ഷോക്ക്
ഇതുപോലെ
ഷോക്കായി പോയി.
ഷോക്കായി പോയി അല്ലേ?
ഒരു മാസത്തോളം അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഞാൻ പിന്നെ ആരും വരാറില്ല, ഇങ്ങോട്ട് വരാറില്ല, തിരിഞ്ഞു നോക്കാറില്ല.
പറഞ്ഞ പോലെ പെട്ടെന്ന് ഞങ്ങളുടെ വീട്ടിലോട്ട് ഇവിടെ എത്തിയാലും പെട്ടെന്ന് വീട്ടിലോട്ട് പോയി.
ഒറ്റ പോക്കങ്ങ് പോയി.
പോയി കളഞ്ഞ. അത് വീട്ടിൽ ഇങ്ങോട്ടും വന്നില്ല, ഹോസ്പിറ്റലിൽ നിന്നേ പോയി കളഞ്ഞ.
അതിനകത്ത് കാണിക്കുന്നുണ്ടല്ലോ ഹോസ്പിറ്റലിൽ.
കറക്റ്റാണത്. ഞാൻ അത് പിന്നെ ഇങ്ങോട്ട് വന്നില്ല. ഒരു മാസം കഴിഞ്ഞിട്ട് പിന്നെ അങ്ങ് തിരിച്ച് ഇങ്ങോട്ട് വന്നത്.
ചന്തു അത് കൃത്യമായിട്ട് ചെയ്തോ?
കറക്റ്റായിട്ട് ചെയ്ത്, ഒന്നും പറയാനില്ല.
ഞങ്ങളിപ്പോ അബീനെ ചന്തു എന്ന് വിളിക്കണത്.
ചന്തു
മലയാള സിനിമയിൽ അടുത്ത പ്രോമിസിങ് ആക്ടറാണ് ചന്തു. അവൻ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇനിയൊന്നും വേണ്ട.
ഞങ്ങൾ അബീനെ ഇപ്പൊ ചന്തു എന്ന് വിളിക്കണത്.
ചന്തു എന്നാ വിളിക്കണത്.
അത്ര ഇതായിട്ടാണ് ചന്തു അബീന ക്യാരക്ടറിൽ കാണിച്ചത്.
ആണല്ലേ? പിന്നെ ഇനി അടുത്ത ചേട്ടൻ?
എന്റെ ക്യാരക്ടർ അരുൺ കുര്യനാണ് ചെയ്തത്.
അരുൺ കുര്യൻ ചെയ്തേക്കുന്നത്. ദീപു ചെയ്തേക്കണ ഡീസന്റ്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. Mister clean.
കുറച്ചും പോയി കുളിച്ചിട്ട് വന്നോളൂ.
കുളിയാണ് നമ്മുടെ അസുഖം അല്ലേ? അന്ന് ശരിക്കും അങ്ങനെ മാറി ഇങ്ങനെ നിക്കണ്ടി വന്നോ? ഇല്ല. നിങ്ങൾ ശരിക്കും അങ്ങനെ കിടന്ന് വെള്ളം തടയാനൊക്കെ നോക്കിയോ?
അത് അവര് കാണിച്ചത് ചെറിയ മറ്റേ സാധനം, ഞങ്ങൾ കെട്ടുന്നത്.
കിടന്നല്ലേ?
കാരണം വെള്ളം വന്നോണ്ടിരിക്കുന്നത്.
അവര് കാണിച്ചത് പിന്നെ ഇതൊക്കെ
കാരണം ഞങ്ങൾ വെള്ളത്തെ തടുക്കാൻ പറ്റൂല അവിടെ.
ഇല്ല.
കാരണം അത് കല്ലാണ് വന്നു കൊടുക്കുന്നത്, കല്ലും തടിയൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത് വെച്ചിട്ടുള്ളത്. പക്ഷെ അത് ഈ കുഴിയിലോട്ട് വീണ ഇവന്റെ അങ്ങനെയെന്നുള്ള അവസ്ഥ എന്ന് പറയാൻ പറ്റൂല. അപ്പൊ അതൊന്നും വരാതിരിക്കാൻ വേണ്ടിയാണ് കടന്നത്.
കിടന്നത്.
കാരണം വെള്ളം എങ്ങനെ വന്നാലും ഞങ്ങളെ കവർ ചെയ്ത് പോകും. പക്ഷെ അത് കുഴപ്പമില്ല. പക്ഷെ ആ കല്ല് ഞങ്ങൾ നോക്കുമ്പോൾ കല്ലുകളാണ് ഒഴുകി വന്നത്, വലിയ വലിയ കല്ലൊക്കെയാണ് ഒഴുകി വന്നത്, തടി.
അതിനെ തടയാനാണ് നിങ്ങൾ അങ്ങനെ കിടന്നല്ലേ?
അങ്ങനെ കടന്നത്.
അതൊക്കെ ഇങ്ങനെ ഇന്നലെ അവിടെ ഇരുന്ന് ഇങ്ങനെ കാണുമ്പോ ശരിക്കും കണ്ണ് നിറഞ്ഞു പോയി. നിങ്ങളും കരഞ്ഞു കാണുമല്ലോ.
അറിയാവുന്ന ഞങ്ങൾക്ക് കണ്ണീന്നോളം വന്നു.
ഞങ്ങളുടെ ഫാമിലി മൊത്തം കരഞ്ഞ്.
ഞാൻ കണ്ട്. അപ്പൊ ഇന്റർവ്യൂ കഴിഞ്ഞപ്പോഴത്തേക്ക്, അല്ല സിനിമ കഴിഞ്ഞ് ഞങ്ങൾ വലിയ കണ്ണടയൊക്കെ വെച്ചിട്ടാണേ. അപ്പൊ ഡോർഫിൻ ഞാൻ കൂടി ഇരുന്ന് കാണും. അപ്പൊ ഞാൻ ഡോർഫിനോട് പറയാം, പുള്ളിക്ക് ജാടയിട്ടൊന്നുമല്ല കരഞ്ഞിരുന്ന ശരിക്കും കരഞ്ഞു അല്ലേ? നിങ്ങൾ അതിനുശേഷം എപ്പോഴെങ്കിലും എല്ലാരും കൂടി പോയോ കൊടൈക്കനാല്?
ഞങ്ങൾ
17 വർഷം ശേഷം സിനിമയുടെ പൂജ നടന്നു കൊടൈക്കനാലായിരുന്നു.
ആ, സിനിമയുടെ പൂജയ്ക്ക് വേണ്ടി. അല്ലാണ്ട് പിന്നെ ഒരിക്കലും പോയിട്ടില്ല.
കൊടൈക്കനാൽ പോയിട്ടില്ല.
കൊടൈക്കനാൽ പോയിട്ടില്ല, വേറെ സ്ഥലങ്ങൾക്ക്
പേടിപ്പെടുത്തുന്ന ഒരു സ്വപ്നമല്ലേ അത്. പിന്നെ അങ്ങോട്ട് പിന്നെ അന്നാണ് പോയത്. ആ പേടിയൊക്കെ വന്നതിന് ശേഷം അവിടെ ഞങ്ങൾ ഉപേക്ഷിച്ചിട്ട്
പോയപ്പോ സുഭാഷ് ഞങ്ങള് ഗുണക്കേവിൽ കൊണ്ടുപോയി.
കൊണ്ടുപോയോ?
അവന്റെ ട്രോമ ഞങ്ങൾ അവിടെ കളഞ്ഞിട്ടാണ് പോകുന്നത്.
എങ്ങനെ പറ്റിയത്?
ഏത്?
അങ്ങോട്ട്
കൈയും കാലും പിടിച്ചിട്ടുണ്ട്. ഒരു പേടി ഉണ്ടായിരുന്നല്ലോ, ആ പേടി ഇവർ കൊണ്ടുപോയി രണ്ടാമത് എന്റെ പേടി മാറ്റി.
മാറ്റി.
17 വർഷത്തിന് ശേഷം അവിടെ കൊണ്ടുപോയി നിർത്തി. അവന്റെ പേടി അവിടെ കളഞ്ഞിട്ടാണ് ഞങ്ങൾ കൊണ്ടുപോയത്.
ഓ, നിങ്ങൾ ഈ ചങ്ക് ചങ്കെന്നൊക്കെ എല്ലാരും ഇങ്ങനെ ചുമ്മാ പറയും, പക്ഷെ നിങ്ങൾ ഭയങ്കര ചങ്കാണെന്ന് പറഞ്ഞാ അതാണ് കേട്ടാ. അതാണ് ഇപ്പൊ അന്ന് ശരിക്കും ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടും പുറത്ത് ഇത്രയും ഒന്നും ആരും അറിഞ്ഞില്ല. അവാർഡൊക്കെ കിട്ടി അല്ലേ? അവാർഡൊക്കെ കിട്ടി. എന്നാലും ഇത്ര ഒരു പബ്ലിസിറ്റി ഒന്നും നമ്മള് നിങ്ങളായിട്ടും കൊടുത്തില്ല, ആരുമായിട്ടും വന്നിട്ടില്ല. പക്ഷെ ഈ മൂവി വന്നപ്പോ അത് ഇനിയിപ്പോ അത് വേൾഡ് വൈഡ് ആയിട്ട് എവിടെയൊക്കെ മലയാളികളുണ്ടോ അല്ലെങ്കിൽ ഈ ഒരു മൂവി പോവും അവിടെ എല്ലാം കാണും എല്ലാവരും.
പബ്ലിസിറ്റി എന്ന് വെച്ചാൽ അന്ന് പേപ്പറായിരുന്നു പബ്ലിസിറ്റി.
പേപ്പറായിരുന്നു. Social media
all India plus Gulf എഡിഷനിൽ ന്യൂസ് വന്നായിരുന്നു.
എല്ലാ പത്രങ്ങളും
ഇന്ത്യൻ എക്സ്പ്രസ് തൊട്ടുള്ള ഇതിൽ വന്നായിരുന്നു.
വന്നായിരുന്നു. അപ്പൊ അന്നൊക്കെ ആളുകൾ അന്വേഷിച്ച് വന്നിട്ടുണ്ടോ?
പിന്നെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്, ഒരുപാട്
ഏഷ്യനെറ്റ് ന്യൂസ്, മനോരമ എല്ലാവരും വന്നിട്ടുണ്ട്.
ഞങ്ങൾ രണ്ടുപേരും കൂടി പോയിട്ട് ഒരുപാട് പരിപാടികൾ ഇനോഗ്രേഷൻ ചെയ്തിട്ടുണ്ട്.
കുഴി വീണിട്ട് ഇനോഗ്രേഷൻ കിട്ടിയേക്കണത് നിങ്ങൾക്കായിരിക്കും അല്ലേ? ആ ഒരു വിഷമത്തിൽ നിന്നും മറികടക്കാൻ എത്ര നാളെടുത്തു?
6 മാസം.
6 മാസം.
6 മാസം ഉറങ്ങൂലായിരുന്നു സുഭാഷ്.
ആണോ? കണ്ണടച്ചാ?
രാത്രിയിൽ ഞെട്ടിത്തെറിച്ച് എഴുന്നേക്കുമായിരുന്നു.
സിനിമയിൽ ആ ഒരു
സീൻ കാണിക്കുന്നുണ്ടത് അത് നമുക്ക് ഒക്കെ റിയൽ ആണല്ലേ?
റിയൽ ആണ്.
ഒരുപാട്
95% റിയൽ ആണ് സിനിമ.
റിയൽ ആണ്. പിന്നെ നമ്മളെ സിനിമ
അവര് നമ്മളോട് ശരിക്കും പറഞ്ഞ നീതി പുലർത്തി. നമ്മ പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റ് ആയിട്ട് കാര്യങ്ങൾ.
അവരത് ജീവിക്കരുത്.
Thank you Chidambaram.
ഞങ്ങള് അല്ല, ഞങ്ങളുടെ വീട്ടുകാരൊക്കെ സിനിമ കണ്ടിട്ട് ആ വീട്ടുകാർ എല്ലാവരുടെയും അമ്മമാര് പറഞ്ഞതെന്ന് വെച്ചാല് അവർക്ക് ഈ ആക്ടേഴ്സിനല്ല സ്ക്രീനിൽ കാണാൻ പറ്റുന്നത്, ഞങ്ങളെങ്ങനെയാണോ വർത്താനം പറയുന്നത്, ഞങ്ങളെങ്ങനെയാണോ നിൽക്കുന്നത്, ഞങ്ങളെങ്ങനെയാണോ സംസാരിക്കുന്നത്, അതാണ് അവര് കാണുന്നത്.
നിങ്ങളെ കാണാൻ പറ്റി. ഇതായിരുന്നു നിങ്ങളുടെ ക്ലബ്ബ് അല്ലേ?
ഇതായിരുന്നു ക്ലബ്ബ്.
ഇവിടെ വന്നിരുന്ന
ഇവിടെ ഇത് ആ പുറകിൽ കാണുന്നതാണ് കുട്ടന്റെ വീട്, ഇത് സിക്സന്റെ വീട്, അത് അനിൽ ജോസഫിന്റെ വീട്, എന്റെ വീട് തൊട്ടപ്പുറത്ത്, സുധിയുടെ വീട് ഇവിടെ, എല്ലാവരും വീട് ഇവിടെ തൊട്ടടുത്ത് തന്നെ.
അതില് നമ്മൾ പറയാണ്ട ആള് നമ്മുടെ അനി ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്നത് അനി. അത് നമ്മുടെ ആളില്ല, ആള് ഖത്തറിലാണ് വർക്ക് ചെയ്യണത്. അപ്പൊ നമ്മുടെ അഭിരാം രാധാകൃഷ്ണൻ ചെയ്ത്
റോൾ ചെയ്ത്
അതാണല്ലേ?
ആളുടെ വീട് ആ കാണുന്ന
തൊട്ടപ്പുറത്ത് കാണുന്ന
നിങ്ങളൊക്കെ ഇതിന്റെ ചുറ്റുവട്ടത്ത് തന്നെയാണ്.
എല്ലാവരും ഈ ചുറ്റുവട്ടത്തുള്ളതാണ്.
തന്നെയാണ്.
അപ്പൊ അവന് ഒരുപാട് നഷ്ടമാണ് അവൻ ആ ഈ സമയത്ത് ഇല്ലാത്തതുകൊണ്ട്.
ശരിയാണ്.
ഒരുപാട് മിസ് ചെയ്യണുണ്ടോ.
ഒരു മിനിറ്റ്, അവനാണ് message. Anil Joseph, we miss you man.
ഇവൻ ദർശനാന്നും പറഞ്ഞു പാടില്ലേ? ഈ ദർശനമാര് കുറച്ച് കൊറേ വിളിക്കുമല്ലോ ഇവനെ.
അല്ല, അങ്ങോട്ടാ സുഭാഷ് ചേട്ടാ കല്യാണം കഴിഞ്ഞിട്ടില്ല.
ദർശനമാർക്ക് സ്വാഗതം.
ദർശനമാർക്ക് സ്വാഗതം. വേറെ ഒരാളും കൂടി ഉണ്ട് കേട്ടാ, നമ്മുടെ ഫ്രീക്കൻ സിക്സ്.
ദർശന അന്വേഷിക്കുന്നുണ്ട്.
അതെന്താന്നാ ഞാൻ കല്യാണങ്ങൾ ആലോചിക്കുന്നുണ്ടാ?
ആലോചിക്കുന്നുണ്ട് കല്യാണങ്ങള്.
ഇത് നോക്ക് പരസ്യമായിട്ടിരിക്കല്ലേ?
ഞാൻ സിനിമയിൽ ബാസിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആരോട് പറഞ്ഞിരുന്നു?
ബാസിനാർ ബാസിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കാര്യം.
എന്തെന്ന്?
സിനിമ ഇറങ്ങിയ അപ്പൊ സാറിന് ഓക്കെ.
ഇവരുടെ മുഖത്ത് മാത്രമേ ഒരു സന്തോഷം കണ്ടോ, പ്രത്യേക സന്തോഷം.
പ്രത്യേക സന്തോഷമുണ്ട്.
അതേ കല്യാണം കഴിക്കാത്തതുകൊണ്ടാണ്.
ഞങ്ങളുടെയൊക്കെ മുഖത്തൊരു അന്തർലീനമായി കിടക്കുന്ന ഒരു
ഭാര്യ കാണൂട്ടാ, ഭാര്യ കാണൂട്ടാ ഇത്.
എന്റെ വിവാഹ ജീവിതം അടിപൊളിയാണ്.
അത് ഭാര്യനൊന്ന് കാണിക്കണം.
കാണിക്കും, അത് കാണിക്കൂട്ടാ.
അത് പറഞ്ഞപ്പോ എന്താണ് നിന്റെ മുഖത്തൊരു നിരാശ?
അതെ, ഞാൻ ചോദിച്ചേ ഇത് കണ്ടിട്ട് നിങ്ങളുടെ പിള്ളേർക്കൊക്കെ ഒരു രണ്ട് പിള്ളേർക്ക് പേടിയായെന്ന് പറഞ്ഞു. അപ്പൊ കണ്ടിട്ടല്ലേടാ സിനിമ കണ്ടപ്പോ ഒരു വിഷമം, കാരണം അവരുടെ അപ്പന്റെ ഒക്കെ കാര്യങ്ങളൊക്കെ കാണിക്കണേ, അപ്പൊ പേടിയായെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു സുഭാഷേന്റെ ഭാര്യ മക്കളോ? അയ്യോ അവന് ഭാര്യ മക്കളോ ഇല്ലാന്ന്. അതാണ് ഞങ്ങൾ പ്രത്യേകം ഒന്ന് പറഞ്ഞത്. കുഴപ്പമില്ലല്ലോ.
ഓക്കേ.
കുഴി വീണാളോട് കുഴിയിലെ എക്സ്പീരിയൻസ് ചോദിക്കണമല്ലോ.
ചോദിച്ചോ.
അവിടെ വീണില്ലേ? അവിടെ വീണ് കിടക്കുന്ന അപ്പോഴേ ബോധം പോയായിരുന്നോ?
കുഴിയിൽ വീണ് അപ്പൊ തന്നെ ബോധം പോയി. പിന്നെ നമുക്ക് ഓർമ്മ വരുന്നത് ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് അല്ലേ അതിന്റെ ശബ്ദം കേൾക്കാൻ. അപ്പൊ നമ്മ ടൂർ പോയതൊക്കെ മറന്നുപോയി, എല്ലാം മറന്നുപോയി.
എല്ലാം മറന്നുപോയി.
രാവിലെ വീട്ടിൽ നിന്ന് എഴുന്നേക്കുന്നത് അതുപോലെ എഴുന്നേറ്റപ്പോ ശരീരം മൊത്തം വേദന, പെയിൻ,
എന്താ സംഭവിച്ചെന്ന് മനസ്സിലാവണില്ല.
മനസ്സിലാവണില്ല. കണ്ണ് തുറന്നു നോക്കിയാൽ ഫുള്ള് ഇരുട്ട്, ശരീരം മൊത്തം വേദന, വവ്വാലിന്റെ കരച്ചില്. അപ്പൊ ഞാൻ മരിച്ചു പോയിട്ട് വേറെ ഏതോ ലോകത്ത് കിടക്കണേന്നുള്ള ചിന്താഗതിയായി പോയി. അപ്പൊ ഇവൻ എന്നെ വിളിക്കുന്നുണ്ട് സിക്സൻ. ഈ ശബ്ദം വന്ന് നമുക്ക് കാതിൽ വീഴുന്നുണ്ട്, പക്ഷെ അത് ബ്രെയിനിലേക്ക് നമ്മുടെ അതിലേക്ക് അങ്ങോട്ട് വരുന്നില്ല. ഞാൻ ഓൾറെഡി മരിച്ചു പോയേക്കാണല്ലോ, പിന്നെ അത് നോക്കേണ്ട കാര്യമില്ല. അങ്ങനെ കുറേ നേരം കിടന്നു കഴിഞ്ഞ കാരണം പിന്നെ എപ്പോഴോ ഏതൊരു വിളി എൻ്റെ നെഞ്ചിൽ തട്ടി, അവൻ്റെ വിളി. അതിലാണ് ഞാൻ കണക്ഷൻ കിട്ടിയത്, ഏതൊരു സ്പാർക്ക്. അല്ലെങ്കിൽ എൻ്റെ ശബ്ദം കേട്ടില്ലെങ്കിൽ ഞാൻ അവിടെ കിടക്കും.
കിടക്കുന്ന പറഞ്ഞാൽ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് അവർ പറഞ്ഞു വിടുവായിരുന്നു. ഇവന്റെ സൗണ്ട് കേട്ടോണ്ടാണ് ഞങ്ങൾ അവിടെ നിർത്തിയത്.
നിർത്തിയത്. ശരിക്കും അവര് പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾ അന്നേരം പോയില്ലേ?
എല്ലാം സത്യം അത് ഇതിനെക്കാട്ടും
എല്ലാം പോയി. അടികൊണ്ട ആള് അല്ലേ?
കൃഷ്ണകുമാർ.
നല്ല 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 രസമുള്ള
ഏത് കവളാണ്, ഏത് ഭാഗത്താണ് കിട്ടിയത്? ഇപ്പുറത്തായിരിക്കും.
ഈ സിനിമയിലെ ഗണപതിയുടെ
ഗണപതിയുടെ ക്യാരക്ടർ ശരിക്കും ഇന്നലെ കണ്ടപ്പോ
ശരിക്കും
ഇത് കണ്ടില്ലേ, ഗണപതി അതേപോലെ തന്നെ
എന്നെ രാവിലെ ഇന്ന് എന്റെ വേറൊരു ഫ്രണ്ട് ഞങ്ങൾ ഇവന്റെ കൂടെ പഠിച്ചാണ്. അപ്പൊ അവൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ അത് കൃഷ്ണകുമാർ തന്നെയാണല്ലോ ഗണപതി ചെയ്തേക്കണത്, ഒരു വ്യത്യാസമില്ല. അതെങ്ങനെ എങ്ങനെ അവനത് ഈ ആക്ടേഴ്സൊക്കെ എങ്ങനെ നിങ്ങളുടെ ഇത് എടുത്തെന്നാണ് അവർ ചോദിക്കണത്.
അവർ ശരിക്കും നന്നായിട്ട് ഒബ്സർവ് ചെയ്തു അല്ലേ?
കാരണം അവര് കഴിഞ്ഞ 2.5-3 വർഷമായിട്ട് അവര് ഞങ്ങളുടെ കൂടെ ഉണ്ട് ഇവിടെ.
വീട്ടിൽ വരുമായിരുന്നു, മിക്കപ്പോഴും വരുമായിരുന്നു.
വരുമായിരുന്നു.
വന്ന് വർത്താനം പറയുന്നത് നമുക്കറിയാൻ പാടില്ല. അങ്ങനെയാണ് നമ്മൾ ഒരാളെ മനസ്സിലാക്കണം. അവരെതിരായിട്ട് വന്ന് മനസ്സിലാക്കി.
അവര് നടന്മാരായത് അതുകൊണ്ടാണ്. അവർക്ക് അങ്ങനെ ഒബ്സർവേഷൻ ചെയ്യാനുള്ള കഴിവുണ്ട്. ഓരോരുത്തരെ ഒരേ രീതിയിൽ അവർ ഒബ്സർവ് ചെയ്ത്
മനസ്സിലാക്കി അല്ലേ?
അവരുടെ അടുത്ത് നമ്മൾ ചെല്ലും. അവർ വിളിക്കണ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഒബ്സർവ് ചെയ്യാൻ വേണ്ടിയാണ്. ഓരോരുത്തരെ മാറ്റി മാറ്റി അവര് ചെയ്യും.
അവര് ഭയങ്കരമായിട്ട് ഇതിലവര്
3 വർഷം അവർ ഇതിനു വേണ്ടി പ്രയത്നിച്ചിട്ടുണ്ട്. വെറുതെ പോയി അഭിനയിക്കല്ല അവര് ചെയ്തത്.
എല്ലാരും കൂടെ വന്നിട്ട് ഞങ്ങളൊപ്പം കമ്പനി ഓരോരുത്തരുടെ വർത്താനം ഓരോള്ള
സെയിം ഇതാണ് സിനിമയില്. അപ്പൊ അവര് അതേപോലെ തന്നെ ഞങ്ങളെ കറക്റ്റ് ആയിട്ട് അവര്
തന്നെ എനിക്ക് ഇപ്പൊ ഓർമ്മ ബാലുവിനാണ്.
അതായത് ഇപ്പൊ നേരത്തെ ഇപ്പൊ ആരോ പറഞ്ഞു, അതായത് ബാലു വർഗീസിന്റെ ഏതോ റിവ്യൂവിൽ ഏതോ ആരോ റിവ്യൂവർ പറഞ്ഞ് ബാലു വർഗീസിന്റെ ക്യാരക്ടർ ചെയ്തത് ഓവറാണ് ബാലു ചെയ്തതെന്ന്. പക്ഷെ അത് ബാലു ഓവർ ചെയ്തല്ല, സിക്സർ ഓവറാണ്.
സിക്സൺ ഓവറാണ്. അപ്പൊ പിന്നെ ബാലുവിന് ഓവറാണ്.
സിക്സറിന്റെ അത്രയും ബാലു കാണിച്ചിട്ടില്ല ശരിക്കും.
ഞാൻ
നമ്മള് നല്ല നൈസ് ടീമാണല്ലേ.
ഞാൻ കുറച്ച് ഇച്ചിരി സൗണ്ട് സംസാരിക്കുമ്പോ തന്നെ കുറച്ച്
പറഞ്ഞില്ലേ, ഇതാ അതൊന്നുമല്ല, അതിന്റെ അപ്പുറമാണ് അവൻ കാണിക്കണത്. അവൻ അതിന്റെ പകുതി കാണിച്ചോളൂ.
ബാലു പിന്നെ ഒരു ലിമിറ്റ് ഇട്ടത്, ലിമിറ്റ് ഇട്ടിട്ടാണ്. ഇപ്പൊ ഹാപ്പിയാണ്.
പിന്നെ ഹാപ്പിയാണെന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയല്ലേ?
ഭയങ്കര സന്തോഷമാണ് വീട്ടിലുള്ളവർക്കും എല്ലാം അല്ലേ?
മോനെ, അതിനകത്ത് പാമ്പുണ്ട്.
നിങ്ങൾ ഒളിച്ചു കളിക്കുന്ന സ്ഥലമൊക്കെ കാണിച്ചില്ലേ, അതുപോലെ പുഴയിലേക്ക് ചാടി നീന്തുന്ന ആ ഒരു ഇൻസിഡന്റ് ഒക്കെ കാണിച്ച് അത് ക്രിയേറ്റഡ് ആണ്, അതൊക്കെ റിയൽ ആണ്.
ആ വീണു പോയ ആളാണ്.
അതാണ് പുഴ.
അതിന്റെ അപ്പുറത്തല്ലേ?
പുഴയിൽ വീണു പോയ ആള്.
ആടെ പുഴ വീണ് പോയി. ആഹാ. പുഴ വീണ് അന്ന് രക്ഷിച്ചതും രണ്ടുപേരും
അന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ്. ഞാനും സുധി കൂടിയാണ്.
ഞാനല്ല അതിന്റെ നടുക്കേറിയിരിക്കണം.
അതാണ് നിങ്ങൾ ശരിക്കും പറഞ്ഞാ എന്താ പറയണേ, ഭയങ്കര ലൈഫ് ലോങ് ആയിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നൊക്കെ പറയത്തില്ലേ അല്ലേ? ഇപ്പോഴും നിങ്ങളാരും വിട്ടുപോയിട്ടില്ല.
വിട്ടു പോവുമില്ല. Full jamming.
കണ്ട ഞങ്ങളെ കൊച്ചിക്കാര്.
അതെ, കൊച്ചിക്കാര് പണ്ട് ഫ്രീക്കാണ്. ഫ്രീക്കന്മാരാണ് കൊച്ചിക്കാര്.
അതെ അതെ.
ഞങ്ങളടുത്ത് ഇപ്പോഴും കൂടി കഴിഞ്ഞ ഇന്റർവ്യൂവിനെ ചോദിച്ച ആൾക്കാർ നിങ്ങൾ എങ്ങനെ ഇങ്ങനെ ഫ്രീക്കന്മാരായിട്ട് നടക്കുന്നത്?
ആ എങ്ങനെ പറഞ്ഞെടുക്ക്. എന്താ രഹസ്യം?
അതാണ് സൗഹൃദം.
അതാണ് സൗഹൃദം. അതാണ് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം എന്തായാലും നിങ്ങളെ
ഞാൻ അതായത് ഈ ഒരു ടീമുണ്ടല്ലോ, ഇവരുടെ സൗബിക്കയുടെയും ഒരു ഗ്രൂപ്പ്, അവരും ഇതുപോലത്തെ ഫ്രണ്ട്സാണ്. അപ്പൊ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉള്ളത് കൊണ്ടാണ് ഈ ഒരു ഇത് കണക്ട് ആയത് അവർ. കാരണം അവരിവിടെ വരുമ്പോഴും അവർ പറയണത് നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ്, നിങ്ങളുടെ ഈ ഒരു ബോണ്ടിങ് ഒക്കെയാണ്. അപ്പൊ ഞങ്ങൾക്കത് മനസ്സിലാവണില്ല ഇവരെങ്ങനെയാണ് സിനിമ എടുക്കാൻ പോണത്. ഞങ്ങളുടെ വിചാരം ഇവർ ആ ഇൻസിഡന്റ് മാത്രം എടുത്തിട്ട് ആ ഇൻസിഡന്റ് ഈ പറഞ്ഞ പോലെ ഇവരെ വെച്ചിട്ട് എന്തെങ്കിലും ഒരു ക്രിയേറ്റ് ചെയ്ത് കാണിക്കുന്നത് ഞങ്ങൾ ആദ്യം വിചാരിച്ചു.
വിചാരിച്ചത്.
പക്ഷെ അത് കഴിഞ്ഞ് പടം തുടങ്ങി അത് വന്നപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഇവര് ആ ഇൻസിഡന്റിനെക്കാളും കൂടുതൽ ഇവർ ആ ഫ്രണ്ട്ഷിപ്പ്, ആ ബോണ്ടിങ്.
നിങ്ങൾ ആരോടാണ് ആദ്യം വന്നിട്ട് ഇത് സിനിമയാക്കട്ടെ എന്ന് ചോദിച്ചത്?
ആരോടാ പറഞ്ഞേ?
റോണിഷ് എന്ന് പറഞ്ഞ
ആ, റോണിഷ് ആരോട് പറഞ്ഞു?
എൻ്റെ അടുത്ത് പറഞ്ഞേ ചെറുതായിട്ട് ഇങ്ങനെ ഒരു ഇത് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ് വേറെ സിനിമ ഉണ്ടാ, ഞാൻ കുട്ടനാണ്, വേറെ 2-3 പേര് വന്നിട്ടുണ്ടായിരുന്നു ഇതിനു മുമ്പ്.
മുമ്പ് വേറെ
2-3 വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരു ടീം നമുക്ക് സ്പോട്ടിൽ ചെയ്തുകൊണ്ടിരിക്കണ്ടായിരുന്നു. അവരെ കഥയൊക്കെ എഴുതി അവരിടക്കിടക്ക് വരും. അപ്പൊ ഞാൻ പറഞ്ഞു എടാ കുട്ടനായിട്ട് സംസാരിക്കണം, കുട്ടനെ സുഭാഷായിട്ട് സംസാരിക്കാതെ എനിക്കിതിൽ ഒന്നും പറയാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ ഞാൻ കുട്ടനായിട്ട് സംസാരിച്ച് അങ്ങനെ തന്നെ അത് കുഴപ്പമില്ലാതെ വന്ന് പിന്നെ അവർ നേരിട്ട് വന്ന് പറഞ്ഞ് മറ്റവരായിട്ട് ഡീലിങ്, മറ്റവരായിട്ട് ചോദിച്ച് എന്താണെന്ന് ചെയ്യാന്ന് പറഞ്ഞ് അവരവരായിട്ട് ചോദിച്ച്. പക്ഷേ കാര്യം പറയാ, ഇവര് വന്ന കാരണം കൊണ്ടാ ഇത്ര പടം ഓണം.
പടം ഓണായത്.
അല്ലാതെ
ഇരിക്കുമ്പോ വന്നവരെല്ലാരും പടം ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ളവരായിരുന്നു. പക്ഷേ ഇത് ചെറിയൊരു ബഡ്ജറ്റിൽ നിൽക്കണ ഇതായിരുന്നില്ല. ഇത് ചെയ്തു വരുമ്പോഴേക്കും ബഡ്ജറ്റ് ഒരുപാട് കയറി വരും.
അല്ലല്ല, കേറി വരും. അപ്പൊ അതനുസരിച്ച് പ്രൊഡ്യൂസർ വേണം,
പ്രൊഡ്യൂസർ വേണം, അത് വേണം, ടീം വേണം.
ടീം വേണം,
സൗബിക്ക അത് ഏറ്റെടുത്ത് ആ ഒരു വാല്യൂ
ഏറ്റെടുത്ത് സൗബിക്ക നല്ല എഫക്ട് എടുത്ത്, നല്ല ഇതൊന്നല്ല, ഒരുപാട് ഇത് ട്രൈ ചെയ്തിട്ടുണ്ട് അതിന് വേണ്ടി. കാരണം അവർക്ക് ഉദ്ദേശിച്ച ബഡ്ജറ്റ് അല്ല, അതിന്റെ ഇരട്ടി ബഡ്ജറ്റ് ആയിരുന്നു.
നാലോ സിനിമ വേണമെങ്കിൽ
ഈ ബഡ്ജറ്റ് പിടിക്കാം.
സാധനമൊക്കെ ഇട്ടേക്കണ അത്രയും.
സെറ്റ് തന്നെയല്ലേ, സെറ്റ് തന്നെ കാണണം.
പക്ഷെ അത് ആ ഒറിജിനാലിറ്റി കൊണ്ടുവരാൻ വേണ്ടിയില്ലേ അവർക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ട് ചെയ്തൊക്കെ. പക്ഷെ ആ ഒറിജിനാലിറ്റിക്ക് വേണ്ടിയില്ലേ അവർ ഒരുപാട് ഒരു കോംപ്രമൈസും ചെയ്തിട്ടില്ല ഒറിജിനാലിറ്റിക്ക് വേണ്ടി.
ഒരു കോംപ്രമൈസും ചെയ്തിട്ടില്ല.
ഓ, ആർട്ടൊക്കെ ഇടുമല്ലേ?
Guna Cave ഇതിനു മുമ്പ് കണ്ടവർക്ക് മനസ്സിലാവും, സെയിം സാധനം തന്നെയാണ്.
ഞാൻ പോയിട്ടുണ്ട്, പക്ഷെ എനിക്ക് ഇല്ല, എനിക്ക് ആ ഒരു മരത്തിന്റെ വേരുള്ള സ്ഥലമില്ലേ, അവിടെ വന്നപ്പോഴേ എനിക്ക് പേടിയായി.
അതിന്റെ ഉള്ളിൽ കയറിയിട്ടില്ലേ? അത് അതിന്റെ അല്ല, അതിന്റെ താഴത്തേക്ക്
ഗേറ്റ് വെച്ചല്ലേ, ആ ഗേറ്റിന്റെ ഉള്ളിലോട്ട്.
അതിൽ ഇനി ഇറങ്ങാൻ പറ്റൂല.
പറ്റൂല, പറ്റൂല, പറ്റൂല. ഓ, നിങ്ങൾ ഇറങ്ങി പൂട്ടിച്ചല്ല.
അല്ല, ഞങ്ങളൊരു ഗുണം ഉണ്ടായില്ല.
Closed.
ഇപ്പൊ ആരെയും അങ്ങോട്ട് പോകില്ല.
അങ്ങോട്ട് പോവില്ല, ശരി. ഇനി ആരും
നല്ലൊരു വേലിക്കെട്ട് അവിടെ വന്ന്. അപ്പൊ ഞങ്ങ പോകുമ്പോ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ വേലികളൊന്നും ഉണ്ടായില്ല. വെറുതെ കമ്പി അതും
അത് മറിഞ്ഞു കിടക്കണായിരുന്നു.
ഒന്നുമില്ലായിരുന്നു ശരിക്കും പറഞ്ഞാ. അതുപോലെ തന്നെ ഈ കുഴിയും തുറന്നടക്കായിരുന്നു. ഇപ്പൊ കുഴികളെല്ലാം അടച്ച്, കുഴി അടച്ച്, അതുപോലെ തന്നെ
ഉള്ളിലത്തെ കുഴികൾ മൊത്തം അടച്ച്,
എല്ലാം അടച്ച്, എല്ലാം അടച്ച്,
കുഴിയൊക്കെ അടച്ച്,
അത് കഴിഞ്ഞ് പൊക്കത്ത്
പൊക്കത്തടച്ച്, ഞങ്ങളൊക്കെ അത് മാത്രമേ കണ്ടുള്ളൂ, താഴേക്ക് നോക്കിയാൽ ഇരുട്ട് മാത്രം.
പൊക്കത്തെ അടച്ച്. അല്ല, ഞങ്ങളാണ് അങ്ങനെ ഒരു ഗുണമുണ്ടായി. ഇനി ആരും അങ്ങോട്ട് പോയി അങ്ങനെ വീഴാനുള്ള ചാൻസ്
വീഴാനുള്ള ചാൻസ് ഇല്ല. ഞാൻ ചേട്ടാ വഴക്കിട്ട് പോയിട്ട് പിന്നെ എപ്പോ വന്ന്?
ഒരു മാസം കഴിഞ്ഞപ്പോ വന്ന്.
ഒരു ദിവസം കഴിഞ്ഞല്ലേ? അത്രേ പറ്റുള്ളൂ.
ഇത് നിൽക്കാൻ പറ്റില്ല. അവര്
വഴക്കിട്ട് പോയതല്ല, അവൻ ആ വിഷമം കാരണം പോയതാണ്.
പോയതാണ്, അതാണ്. അപ്പൊ ശരി, ഇതാണ് നമ്മുടെ Manjummel boys. അപ്പൊ തിയേറ്ററിൽ പോയി കാണാത്തവര് മസ്റ്റായിട്ട് പോയി കാണണം. അതൊരു തിയേറ്ററിൽ തന്നെ കണ്ട് ഫീൽ ചെയ്യേണ്ട ഒരു മൂവിയാണല്ലേ?
തിയേറ്ററിൽ തന്നെ കാണണം.
ആ, തിയേറ്ററിൽ തന്നെ കാണണം.
ഫ്രണ്ട്സ് ഗ്രൂപ്പായിട്ട് ഒരുമിച്ച് പോകാൻ പറ്റുമെങ്കിൽ ഒരുമിച്ച് പോയി.
ആ, അതാണ് നമ്മൾ ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് പോയാല് അത് എനിക്കത് പറയുമ്പോ ഇങ്ങനെ രോമം എഴുന്നേറ്റ് വരുന്നത് നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു ഇതേ.
Manjummel boys ആണ്, ബോയ്സും മാത്രമല്ല ഗേൾസും. അതെ, ആ ഒരു ഫ്രണ്ട്ഷിപ്പ് നോക്കണവര് എല്ലാവരും പോയി കാണുന്നത്.
അതെ അതെ അതെ, നല്ലൊരു കഥ, നല്ലൊരു സിനിമ. അപ്പൊ thank you so much.
Okay.
Okay.